ഡിയേഴ്സ്, ഇന്ന് ഞാനൊരു കല്ലുമ്മക്ക ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. കല്ലുമ്മക്ക ഒരു മുട്ടൻ പണിയായിപ്പോയി. കുറേ കാലത്തിന് ശേഷം കണ്ടപ്പം ആവേശം കൊണ്ട് വാങ്ങിച്ചു പോയതാണ്. പക്ഷേ ഇത് കുഞ്ഞു കല്ലുമ്മക്ക, കല്ലുമ്മക്ക കടുക്ക എന്നൊക്കെ പറയും കേട്ടോ. വേറെ നാട്ടിലൊക്കെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനൊരു ആവേശത്തിൽ വാങ്ങിച്ചും പോയി. ഇത് ക്ലീൻ ചെയ്ത് ഇതിന് മീറ്റ് മാറ്റി വേസ്റ്റൊക്കെ ഒഴിവാക്കിയെടുക്കാൻ കുറച്ച് നല്ല അധ്വാനമുണ്ട്. പണ്ട് നമ്മളമ്മമാരൊക്കെ നമ്മളിത് റെഡിയാക്കി ഫ്രൈ ചെയ്ത് മുമ്പിൽ വെച്ച് തരുമ്പം നമ്മൾ എത്ര സിമ്പിളായിട്ടല്ലേ കഴിക്കാറ്. അപ്പം നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മളും എന്തേലും ആവട്ടെ. എന്തായാലും ഞാനിതൊന്ന് ഫ്രൈ ചെയ്യാനാണ് വിചാരിച്ചത്. എങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞും ഒക്കെ ഇട്ടാലും മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഗരം മസാല അല്ലെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വരൂലേ. നമ്മൾ എങ്ങനെ മാറ്റി പിടിച്ചാലും മുളകും എല്ലാം അതിൽ കറങ്ങിത്തിരിഞ്ഞ് വരും. എന്തായാലും ചേരുവകളൊക്കെ വാരിയിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് ഞാൻ കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ചെറിയതായതുകൊണ്ട് ഒരുപാട് നേരം ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ ആഡ് ചെയ്തിട്ട് മിക്സിയിലടിച്ച് ചേർത്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പം അധികം തീ വെച്ച് ഫസ്റ്റിൽ നമ്മളിട്ട് കുറച്ച് സമയം നല്ല തീ കൂട്ടി കൊടുക്കുക. പിന്നെ നമ്മളൊരു മീഡിയം തീയിൽ അങ്ങനെ വേവിച്ചെടുക്കണം കേട്ടോ, കരിഞ്ഞു പോവാതെ. പക്ഷെ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.